നമസ്കാരം, ഞാൻ അജിത്. അഹ്‌മദാബാദിൽ നടന്ന ഫ്ലൈറ്റ് ആക്‌സിഡന്റ് നമ്മളെല്ലാം ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതുവരെ തകർന്നിട്ടില്ലാത്തതാണ് Boeing seven eight seven Dream Liner. അതിന്റെ ആദ്യ ആക്‌സിഡന്റ് ഇന്ത്യയിൽ തന്നെയായി. ഒരാളൊഴികെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും മരിച്ചു. അതിൽ ഒരു മലയാളിയും. തകർന്നു വീണിടത്തുള്ള അൻപതിലേറെ പേരും മരിച്ചു. എല്ലാം കൊണ്ടും വലിയൊരു ട്രാജഡി ആയിപ്പോയി. എന്താണ് പറന്നുയർന്ന ഉടനെയുള്ള ഈ വീഴ്ചയ്ക്ക് കാരണം എന്നതിൽ പല പല തിയറികൾ പല എക്സ്പേർട്ടുകളും പറയുന്നുണ്ട്. പക്ഷേ സിസ്റ്റമാറ്റിക്കായ സയന്റിഫിക്കായ അന്വേഷണത്തിൽ മാത്രമേ എന്താണ് ശരിക്കും സംഭവിച്ചത് എന്ന് കൃത്യമായി അറിയാൻ കഴിയൂ. അത്തരത്തിലുള്ള സയന്റിഫിക് അന്വേഷണത്തിനായി ഭാഗ്യത്തിന് അതിൽ ബ്ലാക്ക് ബോക്സുകളുണ്ട്. പ്ലെയിനിന്റെ എല്ലാ സിസ്റ്റംസിൽ നിന്നും നൂറുകണക്കിന് സെൻസറുകളിൽ നിന്നുമുള്ള ഡാറ്റ ഓരോ മില്ലി സെക്കൻഡിലും ഉള്ളത് റെക്കോർഡ് ചെയ്ത് വെക്കുന്ന ഒരു ഉപകരണമാണ് നമ്മൾ ബ്ലാക്ക് ബോക്സ് എന്ന് വിളിക്കുന്ന ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ. പ്ലെയിൻ തവിട് പൊടിയായി പോകുന്ന അതിഭീകരമായ ആക്സിഡന്റിൽ പോലും ഒരു കേടും വരാതെ രക്ഷപ്പെടുന്ന അതിന്റെ പ്രത്യേകതകളെക്കുറിച്ചും അതിൽ നിന്ന് എങ്ങനെയാണ് വിലപ്പെട്ട ഡാറ്റ വീണ്ടെടുക്കുന്നത് എന്നതിനെയൊക്കെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അതും ബ്ലാക്ക് ബോക്സിന്റെ റിയൽ വീഡിയോസ് സഹിതം. ബ്രൈറ്റ് ഓറഞ്ച് കളറിലുള്ളതാണ് ഫ്ലൈറ്റ് റെക്കോർഡറുകൾ. പക്ഷെ അതിനെ വിളിക്കുന്നത് ബ്ലാക്ക് ബോക്സ് എന്നും. തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ പേര് വന്നത് രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് നിന്നാണ്. അന്ന് റേഡിയോ സിഗ്നലുകൾ റഡാറിന് വേണ്ടിയും കമ്മ്യൂണിക്കേഷന് വേണ്ടിയും ഒക്കെ വാർ പ്ലെയിനുകളിൽ ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ തകർന്നു വീഴുന്ന പ്ലെയിനുകളുടെ അവശിഷ്ടങ്ങളിൽ ഈ വിലപ്പെട്ട പുതിയ ടെക്നോളജി ഉപകരണങ്ങൾ ശത്രുവിന്റെ കണ്ണിൽ പെടാതിരിക്കാൻ ഒട്ടും റിഫ്ലക്ഷൻ ഇല്ലാത്ത മാറ്റ് ബ്ലാക്ക് പെയിന്റ് ചെയ്ത ബോക്സുകളിലായിരുന്നു അതിനെ വച്ചിരുന്നത്. പിന്നീട് ഫ്ലൈറ്റ് റെക്കോർഡർ വന്നപ്പോൾ അതിനെയും ബ്ലാക്ക് ബോക്സ് എന്ന ആ പഴയ ഫേമസ് പേരിട്ട് വിളിച്ചതാണ്. ആദ്യകാലത്തെ പല ഫൈറ്റർ പ്ലെയിനുകളുടെയും ഫ്ലൈറ്റ് റെക്കോർഡറിനും ശരിക്കും ബ്ലാക്ക് പെയിന്റ് ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലാണ് പാസഞ്ചർ പ്ലെയിനുകളുടെ അപകടങ്ങൾക്ക് ശേഷമുള്ള അന്വേഷണത്തിന് സഹായിക്കാനായി ഫ്ലൈറ്റ് റെക്കോർഡർ എന്ന ആശയം ഉണ്ടാവുന്നതും ആദ്യ യൂണിറ്റുകൾ ഉണ്ടാക്കുന്നതും. പല പ്ലെയിൻ ആക്സിഡന്റുകൾക്ക് ശേഷം അതെന്തുകൊണ്ടാണ് ഉണ്ടായത് എന്ന് കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോഴാണ് ഇത്തരത്തിലുള്ള ആശയങ്ങൾ ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ലോകത്തൊട്ടാകെ ഫ്ലൈറ്റ് റെക്കോർഡറുകൾ വിമാനങ്ങളിൽ നിർബന്ധമാക്കിയത്. അതിനുശേഷം ഉണ്ടായ വിമാന അപകടങ്ങളിൽ നിന്ന് ഫ്ലൈറ്റ് റെക്കോർഡറുകൾ വഴി കിട്ടിയ അമൂല്യമായ അറിവുകളാണ് ആ ഓരോ ആക്സിഡന്റിനും കാരണമായ പൈലറ്റ് തെറ്റുകളും വിമാനത്തിന്റെ ഡിസൈൻ, മെക്കാനിക്കൽ, ഇലക്ട്രോണിക് ഫോൾട്ടുകളും തിരുത്താനും അങ്ങനെ വർഷങ്ങൾ കൊണ്ട് ഇന്നത്തെ അത്രയും സേഫായ വിമാനയാത്രകൾ സാധ്യമാക്കിയതിനും കാരണം. പക്ഷേ ഒന്നും പെർഫെക്റ്റ് ആക്കാൻ കഴിയില്ലെന്നും ഇനിയും പലതും ശരിയാകാനുണ്ടെന്നും അപൂർവമാണെങ്കിലും വീണ്ടും വീണ്ടും നടക്കുന്ന അപകടങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഇനി ബ്ലാക്ക് ബോക്സിനെ കൂടുതൽ അടുത്തറിയാം. ഇത് എത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആയ ഉപകരണമാണെന്ന് അതിന്റെ വില കേൾക്കുമ്പോൾ മനസ്സിലാവും. പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഓരോന്നിന്റെയും വില. പ്ലെയിനിന്റെ ഏറ്റവും പിൻഭാഗത്തായാണ് ഇത് വച്ചിരിക്കുന്നത്. ഒരു പ്ലെയിൻ അപകടത്തിൽ ഏറ്റവും കുറച്ച് ഡാമേജ് ഉണ്ടാവുന്ന ഭാഗം വാൽഭാഗമാണ്. അത് നമ്മൾ അഹമ്മദാബാദ് അപകടത്തിലും കണ്ടു. അപ്പോൾ ബ്ലാക്ക് ബോക്സുകൾക്ക് ഏറ്റവും കുറവ് ഡാമേജും എത്രയും പെട്ടെന്ന് അതിനെ കണ്ടെത്താനും കഴിയുന്നത് വാൽഭാഗത്തിരിക്കുന്നത് കൊണ്ടാണ്.
രണ്ട് ടൈപ്പിലുള്ള ബ്ലാക്ക് ബോക്സുകളാണ് ഉള്ളത്. ഒന്ന് flight data recorder F D R. ഇതിലാണ് നേരത്തെ പറഞ്ഞ പോലെ പ്ലെയിനിലെ സർവത്ര സിസ്റ്റംസിലും സെൻസറുകളിലും നിന്നുള്ള എല്ലാ ഡാറ്റയും റെക്കോർഡ് ചെയ്യുന്നത്. രണ്ടാമത്തേത് cockpit voice recorder C V R. പേര് പോലെ തന്നെ പൈലറ്റ്സ് ഇരിക്കുന്ന കോക്പിറ്റിലെ ഓരോ ചെറിയ സൗണ്ടും റെക്കോർഡ് ചെയ്ത് വെക്കുന്നത്. ആദ്യകാല റെക്കോർഡറുകൾ അന്നത്തെ ടെക്നോളജി വെച്ച് പഴയകാല കാസറ്റുകളിൽ ഉണ്ടായിരുന്ന പോലത്തെ മാഗ്നറ്റിക് ടേപ്പ് വെച്ചുള്ളതായിരുന്നു. പിന്നീട് തൊണ്ണൂറുകളിലാണ് I C ചിപ്പുകൾ കൊണ്ടുള്ള സോളിഡ് സ്റ്റേറ്റ് മെമ്മറി യൂണിറ്റുകൾ വരുന്നത്. കമ്പ്യൂട്ടറിന്റെ റാം പോലെ തോന്നിക്കുന്ന കാർഡുകളുടെ രൂപത്തിലുള്ളത്. അതൊരു സ്റ്റീൽ കൊണ്ടോ ടൈറ്റാനിയം കൊണ്ടോ ഉള്ള ക്യാനിനകത്താക്കി അതിനെ വീണ്ടും മറ്റൊരു വളരെ കട്ടി കൂടിയ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെയോ ടൈറ്റാനിയത്തിന്റെയോ കണ്ടെയ്നറിനകത്താക്കി രണ്ടിന്റെ ഇടയിൽ വീഴ്ചയിലുണ്ടാവുന്ന അതിശക്തമായ ഷോക്ക് താങ്ങാനും അതിശക്തമായ തീപിടുത്തത്തിനെയും അതിൽ നിന്നുണ്ടാവുന്ന ചൂടിനെയും അതിജീവിക്കാനുള്ള മെറ്റീരിയൽ ഫില്ല് ചെയ്ത് അടച്ച് കടലിന്റെ അടിയിൽ വീണാൽ പോലും വെള്ളം കയറാത്ത രീതിയിൽ വാട്ടർ ടൈറ്റാക്കി വയ്ക്കും. അതിൽ നിന്ന് കുറച്ച് കണക്ഷൻ വയറുകൾ മാത്രം പുറത്തേക്ക് നിൽക്കും. ഈ പറയുന്ന സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ ഉള്ളതാണോ ഈ റെക്കോർഡറുകൾ എന്ന് ടെസ്റ്റ് ചെയ്ത് തന്നെയാണ് ഇതൊക്കെ നിർമ്മിക്കുന്നത്. വിമാനത്തിന്റെ ഭൂമിയിലേക്കുള്ള വീഴ്ചയിൽ ഡാമേജ് ഉണ്ടാവാതിരിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നറിയാൻ ഉള്ള ടെസ്റ്റും ആയിരം ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള തീ ഒരു മണിക്കൂർ വരെ താങ്ങാൻ കഴിയുമോ എന്ന ടെസ്റ്റും ഒക്കെ നടത്തും. ഈ മെമ്മറി യൂണിറ്റിലേക്ക് ഡാറ്റ റൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ളതാണ് ബാക്കിയുള്ള ഇലക്ട്രോണിക്സ്. അത് ക്രാഷ് അതിജീവിക്കണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് അതത്ര സ്ട്രോങ് ബോക്സിലായിരിക്കില്ല. മിക്ക ആക്സിഡന്റിന് ശേഷവും ആ ഭാഗം തകർന്നിട്ടുണ്ടാവും, പലപ്പോഴും പൂർണ്ണമായിട്ടും. പക്ഷേ എല്ലാം സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഭാഗം മാത്രം മതി അന്വേഷണ സംഘത്തിന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ. ബ്ലാക്ക് ബോക്സുകളുടെ ഡിസൈനും നിർമ്മാണവും പ്രവർത്തനവും ഒക്കെ നിയന്ത്രിക്കുന്നത് ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷനാണ്. എഫ് ഡി ആറിലേക്ക് പ്ലെയിനിന്റെ ഡാറ്റ വരുന്നത് ഫ്ലൈറ്റ് ഡാറ്റ അക്വിസിഷൻ യൂണിറ്റുകളിൽ നിന്നാണ്. അതാണ് പ്ലെയിനിലെ സിസ്റ്റംസിൽ നിന്നും സെൻസറുകളിൽ നിന്നുമുള്ള ഡാറ്റ എടുത്ത് ഫ്ലൈറ്റ് റെക്കോർഡറിലേക്ക് നൽകുന്നത്. പ്ലെയിനിലെ എൺപത്തിയെട്ട് തരം ഘടകങ്ങളുടെ ഡാറ്റ മിനിമം സ്റ്റോർ ചെയ്യണം എന്നതാണ് I C A ഒയുടെ നിയമം. എൺപത്തിയെട്ട് ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ അതിലെ ആയിരത്തോളം ഡാറ്റ സ്ട്രീമുകൾ ഉണ്ടാവും തുടർച്ചയായി റെക്കോർഡ് ചെയ്യാൻ. ഫ്ലൈറ്റ് റെക്കോർഡറിലുള്ള ഇലക്ട്രോണിക്സ് ആ ഡാറ്റയെ എൻകോഡ് ചെയ്താണ് മെമ്മറിയിലേക്ക് റെക്കോർഡ് ചെയ്യുന്നത്. അതായത് കോഡാക്കി എന്ന് മനസ്സിലാക്കാം. ഡാറ്റ കേടുകൂടാതെ സ്റ്റോർ ചെയ്യാനും പിന്നെ ഈസി ആയിട്ട് തിരികെ എടുക്കാനും ഇത് സഹായിക്കും. കൂടുതൽ കാര്യങ്ങൾ കുറച്ച് സ്ഥലത്ത് റെക്കോർഡ് ചെയ്യാം എന്നതും അതിൻ്റെ ഒരു ഗുണമാണ്. ലാസ്റ്റ് ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഡാറ്റ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ടാവും. ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പുള്ള ഡാറ്റയെ പുതിയ ഡാറ്റ വരുമ്പോൾ അഴിച്ചു കളഞ്ഞിട്ട് പുതിയത് റെക്കോർഡ് ചെയ്യുന്ന രീതിയാണ് ലൂപ്പ് റെക്കോർഡിംഗ് എന്ന് പറയുന്ന രീതി. കാർ ഡാഷ് ക്യാമിലൊക്കെ ചെയ്യുന്ന രീതിയാണ്. മെമ്മറി ഫുള്ളായി റെക്കോർഡിംഗ് ഒരിക്കലും നിൽക്കില്ല. കരയിലാണ് തകർന്നതിന്റെ അവശിഷ്ടങ്ങളെങ്കിൽ ഈ ബ്ലാക്ക് ബോക്സുകൾ കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ അതല്ല കടലിലാണെങ്കിൽ. അതുകൊണ്ട് വെള്ളത്തിനടിയിൽ പോയ ഡാറ്റ റെക്കോർഡറുകളെ കണ്ടെത്താൻ അതിലൊരു അണ്ടർ വാട്ടർ ലൊക്കേറ്റർ ബീക്കൺ വച്ചിട്ടുണ്ടാവും. അതാണിത്. അതിനുള്ളിൽ ഒരു ബാറ്ററിയും സിഗ്നൽസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഇലക്ട്രോണിക്സും ഉണ്ട്. ഈ ബീക്കൺ വെള്ളത്തിനടിയിലാണെന്ന് സെൻസറിലൂടെ മനസ്സിലാക്കുന്ന നിമിഷം മുതൽ ഇത് ഓരോ സെക്കൻഡ് ഇടവിട്ട് സിഗ്നൽ പുറപ്പെടുവിച്ച് തുടങ്ങും. കടലിൽ ആറ് കിലോമീറ്റർ വരെ അടിയിൽ കിടന്ന് ഈ സിഗ്നൽ പുറപ്പെടുവിക്കാൻ ഇതിന് കഴിയും. അത് മുപ്പത് ദിവസം വരെ തുടർച്ചയായിട്ട് അത്രയും നിൽക്കും ഇതിലെ ബാറ്ററി.
ഇതിൽ ഈ ബാറ്ററി അടുത്ത് മാറ്റേണ്ട ഡേറ്റ് കാണിച്ചിട്ടുണ്ട്. വെറുതെ ഇരുന്നാലും ബാറ്ററി പോകുമല്ലോ. അപ്പോൾ കൃത്യമായ ഇടവേളകളിൽ പ്ലെയിനിലിരിക്കുന്ന ബീക്കൺ അഴിച്ച് ബാറ്ററി റീപ്ലേസ് ചെയ്ത് വയ്ക്കും. അപ്പോൾ ഒരു അപകടം നടന്ന ശേഷം കണ്ടെത്തുന്ന എഫ് ഡി ആറിനെ പൊളിച്ച് അതിലെ ഡാറ്റ കാർഡ് എടുത്ത് അത് റീഡ് ചെയ്യാനുള്ള സ്പെഷ്യൽ കമ്പ്യൂട്ടർ സിസ്റ്റംസിൽ കണക്ട് ചെയ്യുകയോ, ഇനി ബോർഡ് ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ ആ ചിപ്പിനെ തന്നെ ഇളക്കിയെടുത്ത് കമ്പാറ്റബിൾ ആയ മറ്റൊരു ബോർഡിലേക്ക് വെച്ച് അതിനെ റീഡ് ചെയ്യുകയും ആവാം. അപ്പോൾ കിട്ടുന്ന കോഡഡ് ഡേറ്റയെ വീണ്ടും ഡീകോഡ് ചെയ്ത് അനിമേറ്റഡ് ഗ്രാഫും ഗ്രാഫിക്സും ഒക്കെ ആക്കിയാണ് അനലൈസ് ചെയ്ത് എന്താണ് ഓരോ സെക്കൻഡിലും മില്ലി സെക്കൻഡിലും ഫ്ലൈറ്റിന്റെ ഓരോ സംവിധാനത്തിനും ഫ്ലൈറ്റിന്റെ പറക്കലിനും സംഭവിച്ചത് എന്ന് മനസ്സിലാക്കുന്നത്. അതിൽ നിന്നാണ് അതിന്റെ അപകടത്തിന് വഴിവെച്ച അമൂല്യമായ ക്ലൂകൾ കിട്ടുന്നത്. എന്ത് തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ ഡാറ്റ ഡാറ്റ എന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ അതിനെ ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് സെക്ഷനായി തിരിക്കാം. ഒന്ന്, ഫ്ലൈറ്റ് പാത്ത് പാരാമീറ്റേഴ്സ്, പ്ലെയിനിന്റെ യാത്രാ വഴിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ. അത് ഓരോ സമയത്തെയും ഓൾട്ടിറ്റ്യൂഡ്, അതായത് എത്ര ഉയരത്തിലാണ് പറക്കുന്നത്, പ്ലെയിനിന്റെ സ്പീഡ്, വെർട്ടിക്കൽ സ്പീഡ്, ഇത് എത്ര വേഗത്തിൽ തറയിൽ നിന്ന് മുകളിലേക്ക് പ്ലെയിൻ അകലുന്നു എന്നതാണ്. ഹെഡിങ്, എങ്ങോട്ടാണ് പ്ലെയിൻ യാത്ര ചെയ്യുന്നത് എന്നത്. പിന്നെ പിച്ച്, റോൾ, യാ, ഈ മൂവ്മെന്റുകൾ ആ സമയത്ത് എത്രയുണ്ടെന്നത്. ഇതെല്ലാം വെച്ച് പ്ലെയിനിന്റെ യാത്ര റീക്രിയേറ്റ് ചെയ്യാൻ കഴിയും, ഗ്രാഫിക്കലായിട്ടോ റിയലായിട്ടോ മറ്റൊരു വിമാനം ഓടിച്ചിട്ടോ. രണ്ട്, കൺട്രോൾ ഇൻപുട്സ്. പൈലറ്റിന്റെ മുമ്പിലുള്ള കൺട്രോൾ കോളം എന്ന റോഡ് വാഹനങ്ങളിലെ സ്റ്റിയറിംഗിന് തുല്യമായ സംഗതിയിൽ അദ്ദേഹം എന്തൊക്കെ ചെയ്തു എന്നതും, പിന്നിലെ റഡർ എന്ന സംഗതിയെ നിയന്ത്രിച്ചതും, പിന്നെ ഫ്ലാപ്പ് തുടങ്ങി കോക്പീറ്റിൽ കാണുന്ന ഒത്തിരി കൺട്രോൾസിൽ പൈലറ്റ് ഏതൊക്കെ സമയത്ത് എന്തൊക്കെ ചെയ്തു എന്നതും റെക്കോർഡ് ചെയ്യും. മൂന്ന്, എഞ്ചിൻ പെർഫോമൻസ്. ഇതിൽ റോഡ് വാഹനങ്ങളിലെ ആക്സിലേറ്ററിന് തുല്യമായ ത്രസ്റ്റ് ലിവറിലെ സെറ്റിംഗ്സ്, എഞ്ചിനിലേക്കുള്ള ഫ്യൂവൽ ഫ്ലോ, എഞ്ചിന്റെയും ഫ്യൂവലിന്റെയും ടെമ്പറേച്ചർ, പ്രഷർ തുടങ്ങിയവ. നാല്, സിസ്റ്റം സ്റ്റാറ്റസ്. ഫ്ലൈറ്റിന്റെ ഹൈഡ്രോളിക് സിസ്റ്റം, ഇലക്ട്രിക്കൽ സിസ്റ്റം തുടങ്ങിയ സിസ്റ്റംസിന്റെ പല പാരാമീറ്റേഴ്സും റെക്കോർഡ് ചെയ്യും. ഇത് പിന്നീടുള്ള കേസ് അന്വേഷണത്തിൽ വളരെ പ്രധാന പങ്ക് വഹിക്കുന്നതാണ്. അഞ്ച്, ടൈം ആൻഡ് ലൊക്കേഷൻ. ഓരോ സമയത്തും ഫ്ലൈറ്റ് എവിടെയായിരുന്നു എന്നത്. കോക്പിറ്റ് വോയിസ് റെക്കോർഡറിനും എഫ് ഡി ആറിന് തുല്യമായ പ്രാധാന്യമുണ്ട് അപകട കാരണം കണ്ടെത്താനുള്ള അന്വേഷണത്തിൽ. കാരണം എഫ് ഡി ആറിൽ കിട്ടാത്ത പല കാര്യങ്ങളും ഇതിൽ നിന്ന് കണ്ടെത്താൻ കഴിയും. സി വി ആറിൽ പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണം ഉണ്ടാവും.
Emirates nine nine one eight, climb flight level one three zero.
എയർപോർട്ടുകളിലെ air traffic control tower A T C, അവിടെ നിന്ന് operator പൈലറ്റുമായി സംസാരിച്ച ഓഡിയോ ഉണ്ടാവും.
Emirates nine nine one eight, climb to flight level two one zero, proceed to Groninghausen. Green
കോക്പിറ്റിനകത്തു നിന്നുള്ള സ്വിച്ചുകളുടെയും വാർണിംഗ് സൗണ്ടുകളുടെയും ഒക്കെ സൗണ്ടുകൾ ഉണ്ടാവും.
Flight two seven right, five six five.
പിന്നെ കോക്പിറ്റിലേക്ക് എത്തുന്ന പൈലറ്റുമാർക്ക് കേൾക്കാൻ കഴിയുന്ന പ്ലെയിനിന്റെ മറ്റു ഭാഗത്ത്
three zero left, support your level.
Roger, three zero fuel, passing three thousand feet.
സംഭവിക്കുന്ന പൊട്ടിത്തെറിയോ എഞ്ചിനിലൊക്കെ ഉണ്ടാകുന്ന പോലത്തെ അതോ വേറെ എന്തെങ്കിലും സൗണ്ടുകളോ ഒക്കെ ഇതിൽ റെക്കോർഡാവും.
three zero left, thank you, and contact London Control one two zero decimal five three zero, bye bye.
ഇതും കഴിഞ്ഞ ഇരുപത്തഞ്ച് മണിക്കൂർ സമയത്തെ റെക്കോർഡിംഗ് ഉണ്ടാവും.
London Control one two zero five three, Roger, zero Echo Romeo.
ഇതിൽ നിന്ന് വ്യക്തമായ പല ക്ലൂകളും അപകടത്തെക്കുറിച്ച് കിട്ടും.
Flap one.
അങ്ങനെ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം സമയത്തും എഫ് ഡി ആറും സി വി ആറും ചേർന്ന് എന്താണ് അപകട കാരണം എന്ന് തെളിയിക്കും. പക്ഷേ അതിനൊക്കെ സമയമെടുക്കും, പലപ്പോഴും വർഷങ്ങളോളം വേണ്ടിവരും. അതായത് അഹമ്മദാബാദിലെ മുന്നൂറോളം പേരുടെ മരണത്തിനിടയാക്കിയ കാരണം എന്താണെന്ന് തിരിച്ചറിയാൻ ചിലപ്പോൾ വർഷങ്ങളെടുത്തേക്കാം. അന്ന് നമുക്ക് ഇന്നുള്ള ഈ ക്യൂരിയോസിറ്റി ഈ വിഷയത്തിലുണ്ടാവില്ല, മരണപ്പെട്ടവരുടെ അടുത്ത ബന്ധുക്കൾക്കൊഴിച്ച്. അപ്പോൾ അതിനുള്ളിൽ എക്സ്പേർട്ടുകൾ പലരും പല തിയറികളും പറയുന്നതിൽ ഏതെങ്കിലും ഒന്ന് പൂർണ്ണമായിട്ടും ശരിയായിരിക്കാം എന്ന് തോന്നുകയാണെങ്കിൽ അതിൽ ഞാനും ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ തൽക്കാലം വിട, അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much for watching.